ജനുവരി പതിനെട്ടിനാണ് കോഴിക്കോട് കസ്റ്റംസ് സൂപ്രണ്ട് സന്ദീപ് നെയിന്റെ ക്വാർട്ടേഴ്സിൽ വിജിലൻസ് റെയ്ഡ് നടന്നത്. പത്ത് വിജിലൻസ് ഉദ്യോഗസ്ഥർ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് നാല് വരെ ക്വാർട്ടേഴ്സ് റെയ്ഡ് ചെയ്തു. ഹരിയാനയിൽ കൈത്തലിയിലെ സന്ദീപ് നെയിന്റെ കുടുംബ വീട്ടിലും പരിശോധന നടത്തി. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധന. ഉദ്യോഗസ്ഥന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം കൊണ്ടുപോയിട്ടും തിരിച്ചു നൽകിയില്ലെന്ന് ആരോപണമുണ്ട്. ഇതിനൊപ്പമാണ് സംസ്ഥാനത്തിന് പുറത്ത് പരിശോധന നടത്തിയത്. അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിജിലൻസ്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ വീടുകളിലെ പരിശോധനാ നിയമം പാലിച്ചാണെന്നും അത് തുടരുമെന്നും വിജിലൻസ് വ്യക്തമാക്കി. കോടതി അനുമതിയോടെയാണ് പരിശോധന നടത്തിയത്. നിയമപ്രകാരം അന്വേഷണ ഉദ്യോഗസ്ഥന് ഏത് സ്ഥലത്തും പരിശോധിക്കാമെന്ന് വിജിലൻസ് വ്യക്തമാക്കി. യോഗേഷ് ഗുപ്തയാണ് വിജിലൻസ് ഡയറക്ടർ. കേന്ദ്ര ഏജൻസികൾക്കെതിരെയും നടപടിയെടുക്കാൻ വിജിലൻസിന് കഴിയുമെന്ന് സർക്കാരിനെ യോഗേഷ് ഗുപ്തയാണ് അറിയിച്ചത്. ഇതോടെ സർക്കാർ അനുമതിയും നൽകി. ഇതിനെ തുടർന്നാണ് വിജിലൻസ് റെയ്ഡുകൾ നടത്തിയത്. പിന്നാലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് C I S F customs ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ വിജിലൻസ് റെയ്ഡ് നടത്തി. കരിപ്പൂർ വിമാനത്താവളം വഴി നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് വിജിലൻസ് കേരളത്തിലും പഞ്ചാബിലും ഹരിയാനയിലുമടക്കം ഒമ്പത് കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയത്. വിജിലൻസ് മലപ്പുറം യൂണിറ്റാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ കരിപ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിലാണ് റെയ്ഡ് നടന്നത്. കേസിൽ ഒന്നാം പ്രതി C I S F assistant കമാൻഡന്റായ നവീൻ കുമാറും കൊണ്ടോട്ടി സ്വദേശി ഷറഫലിയുമായിരുന്നു. കേസിൽ ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെട്ടതോടെയാണ് അന്വേഷണം വിജിലൻസിന് കൈമാറിയത്. ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് വിജിലൻസ് സംഘം മൂന്ന് സംസ്ഥാനങ്ങളിലായി റെയ്ഡ് നടത്തിയത്. നവീൻ കുമാറിന്റെ ഹരിയാനയിലെ വീട്ടിലും ഷറഫലിയുടെ കൊണ്ടോട്ടിയിലെ വീട്ടിലും പരിശോധന നടന്നു. അതിനോടൊപ്പം തന്നെ ഈ കേസുമായും ഇവർ ഇരുവരുമായും ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയ മൂന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഹരിയാനയിലെയും പഞ്ചാബിലെയും വീടുകളിലും കൊച്ചിയിലെയും കോഴിക്കോട്ടെയും കസ്റ്റംസ് ക്വാർട്ടേഴ്സുകളിലും റെയ്ഡ് നടന്നു. ഇതുകൂടാതെ അമാന ഗ്രൂപ്പുമായി ബന്ധമുള്ള ഒരു വ്യക്തി അടക്കമുള്ള ഏജന്റുമാരുടെ താമരശ്ശേരിയിലും കൊണ്ടോട്ടിയിലുമുള്ള വീടുകളിലും റെയ്ഡ് നടന്നു. വിജിലൻസിന്റെ മലപ്പുറം യൂണിറ്റാണ് കേസിൽ അന്വേഷണം നടത്തുന്നതെങ്കിലും റെയ്ഡിനു വേണ്ടി കോഴിക്കോട് വിജിലൻസ് ഡിവൈഎസ്പിമാരെ കൂടി ഉൾപ്പെടുത്തി കോഴിക്കോട് റേഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ടീമിനെ ഉണ്ടാക്കിയിരുന്നു. ഈ സംഘമാണ് റെയ്ഡ് നടത്തിയത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെട്ട ഒരു സ്വർണ്ണക്കടത്ത് കേസിന്റെ നിർണായകമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് റെയ്ഡുകൾ നടന്നത്. റെയ്ഡിൽ സുപ്രധാനമായ രേഖകളും പാസ്പോർട്ടുകളും ഡിജിറ്റൽ തെളിവുകളും ലഭിച്ചതായിട്ടാണ് വിജിലൻസ് വ്യക്തമാക്കിയത്. കേരളത്തിലെ ഏത് അഴിമതിയെയും അന്വേഷിക്കാനാണ് വിജിലൻസ് തീരുമാനം. മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ അഴിമതികളിൽ വിജിലൻസ് ഇടപെട്ടിരുന്നില്ല. ഇതിന് മാറ്റം വരുത്തി. സ്വർണ്ണക്കടത്തിൽ വിജിലൻസ് പിടിമുറുക്കി. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കസ്റ്റംസ് സൂപ്രണ്ട് സന്ദീപ് നെയിന്റെ ക്വാർട്ടേഴ്സിൽ നടന്ന വിജിലൻസ് റെയ്ഡിനെ തുടർന്നാണ് കസ്റ്റംസ് ചീഫ് കമ്മീഷണർ കടുത്ത അതൃപ്തി അറിയിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. സംസ്ഥാനത്തിന് പുറത്തുള്ള വീടുകളിൽ പോലും റെയ്ഡ് നടത്തിയിരുന്നു. ഇതും അസാധാരണമായിരുന്നു.